ഏവർക്കും സ്വാഗതം. ചോദ്യം നമ്പർ 1. ലോക പരിസ്ഥിതി ദിനമായി ആഘോഷിക്കുന്നത് താഴെ പറയുന്നവയിൽ എന്നാണ്? ശരിയുത്തരം ഓപ്ഷൻ സി ജൂൺ 5. രണ്ടാമത്തെ ചോദ്യം, ഏത് സംഘടനയുടെ ആഭിമുഖ്യത്തിലാണ് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായി ആഘോഷിക്കുന്നത്? ഉത്തരം option B United Nations Organisation. അടുത്ത ചോദ്യം, ആദ്യത്തെ ലോക പരിസ്ഥിതി ദിനം ആഘോഷിച്ചത് ഏതു വർഷമായിരുന്നു? ഉത്തരം 1973. നാലാമത്തെ ചോദ്യം, ജിം കോർബറ്റ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ശരിയുത്തരം ഓപ്ഷൻ എ ഉത്തരാഖണ്ഡ്. ചോദ്യം നമ്പർ 5, പ്രോജക്റ്റ് ടൈഗർ പദ്ധതി തുടങ്ങിയത് ഏതു വർഷമായിരുന്നു? ശരിയുത്തരം ഓപ്ഷൻ സി 1973. അടുത്ത ചോദ്യം, ഐക്യരാഷ്ട്ര സംഘടനയുടെ പരിസ്ഥിതി സംഘടന താഴെ പറയുന്നവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി UNEP. ഏഴാമത്തെ ചോദ്യം, കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി നെയ്യാർ. അടുത്ത ചോദ്യം, ലോക ഭൗമദിനം ആയി ആചരിക്കുന്നത് എന്നാണ്? ശരിയായ ഉത്തരം ഏപ്രിൽ 22. ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി പെരിയാർ. പത്താമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ജില്ല ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി ഇടുക്കി. ചോദ്യം നമ്പർ 11, പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്നത് ഏതു വർഷമാണ്?
ശരിയുത്തരം ഓപ്ഷൻ സി 1986. 12-ാമത്തെ ചോദ്യം, 2024-ലെ പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം എന്താണ്? ഉത്തരം option A land restoration, desertification and drought resilience. 13-ാമത്തെ ചോദ്യം, 2024-ലെ പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി സൗദി അറേബ്യ. 14-ാമത്തെ ചോദ്യം, പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് താഴെ പറയുന്നവരിൽ ആരാണ്? ശരിയുത്തരം option A Alexander von der Humboldt. 15-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുകൾ ഉള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ പശ്ചിമ ബംഗാൾ. ചോദ്യം നമ്പർ 16, 2023-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം എന്തായിരുന്നു? ശരി ഉത്തരം option C beat plastic pollution. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ കണ്ടൽക്കാടുകൾക്ക് പ്രശസ്തമായ സ്ഥലം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി സുന്ദർബൻസ്. ശരി ഉത്തരം ഓപ്ഷൻ എ പശ്ചിമ ബംഗാൾ. 19-ാമത്തെ ചോദ്യം, ഓസോൺ ദിനമായി ആഘോഷിക്കുന്നത് താഴെ പറയുന്നവയിൽ എന്നാണ്? ശരി ഉത്തരം ഓപ്ഷൻ സി സെപ്റ്റംബർ 16. എഫിൻ്റെ പൂർണ്ണമായ രൂപം എന്താണ്? ഉത്തരം option A World Wide Fund for Nature.
21-ാമത്തെ ചോദ്യം, World Wildlife Fund for നേച്ചറിൻ്റെ ചിഹ്നം എന്താണ്? ശരി ഉത്തരം ഓപ്ഷൻ ബി ഭീമൻ പാണ്ട. ഉത്തരം ഓപ്ഷൻ എ സ്വിറ്റ്സർലൻഡ്. 23-ാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ഇടുക്കി. ചോദ്യം നമ്പർ 24, ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ശരി ഉത്തരം ഓപ്ഷൻ ബി നീലഗിരി. 25-ാമത്തെ ചോദ്യം, പ്രോജക്റ്റ് ടൈഗർ പദ്ധതി തുടങ്ങിയ വർഷം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഉപജ്ഞാതാവ് താഴെ പറയുന്നവരിൽ ആരാണ്? ശരി ഉത്തരം ഓപ്ഷൻ ബി സുന്ദർലാൽ ബഹുഗുണ.